എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മുത്തശ്ശിയുടെ സാധനങ്ങളെല്ലാം എടുത്തു വെച്ചുകൊണ്ടിരിക്കുകയാണ് അലീന. അന്നേരം മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട് അലീന, എങ്ങനെയാണ് മുത്തശ്ശി കാറി പോകുന്നത്, കാല് വയ്യാതിരിക്കുമല്ലേ, പോകാൻ ബുദ്ധിമുട്ടാണല്ലോ എന്ന് പറയുമ്പം അതിന് വൈജ ആംബുലൻസ് വിളിച്ചിട്ടുണ്ട്, അതിലായിരിക്കും നമ്മൾ രണ്ടുപേരും എന്ന് പറയുക. അധികം വൈജയന്തി റൂമിലേക്ക് വരും. എന്നിട്ട് അമ്മ റെഡിയാണോ എന്ന് ചോദിക്കുമ്പം ഞാൻ എപ്പോഴേ റെഡിയാണ് എന്ന് പറയും. അന്നേരം അലീനയോട് ചോദിക്കുന്നുണ്ട്, നിൻ്റെ എല്ലാം എടുത്ത് വെച്ചോടിയെന്ന്. അന്നേരം എനിക്ക് ഒത്തിരി എടുത്ത് വെക്കാനൊന്നുമില്ല എന്ന് പറയുമ്പം ചോദിക്കുവാണ്, നീ എയർപോർട്ടിലേക്ക് പോകുന്നുണ്ടോ എന്ന്. അന്നേരം ഇല്ല, ഞാൻ പോകുന്നില്ല, അതെന്താ അങ്ങനെ ചോദിച്ചത് എന്ന് ചോദിക്കുമ്പം വൈജയന്തി പറയുവാണ്, നിൻ്റെ നിപ്പും മട്ടുമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ തോന്നുമല്ലോ, ഒരുക്കമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ തോന്നും എന്ന് പറയുമ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അവൾ എന്തൊരുങ്ങിന്നാ നീ പറയുന്നത്, ആകെപ്പാടെ ഒരു ചുരിദാർ എടുത്തിട്ടു അത്രയല്ലേ ഉള്ളൂ, പിന്നെ കാണാൻ ഭംഗിയുള്ളവർ ഒന്നും ഒന്നും ചെയ്തില്ലെങ്കിലും ഒരുങ്ങിയതായിട്ട് തോന്നും എന്ന് പറയുമ്പോഴത്തേക്കും വൈജയന്തി പറയുവാണ്, പിന്നെ കാണാൻ ഭംഗിയോ ഇവളോ എന്ന് ചോദിക്കും. എന്നിട്ട് അലീനയോട് പറയുന്നുണ്ട്, അതെ നിൻ്റെ അഭ്യാസങ്ങളൊക്കെ ഈ വീട്ടിൽ നടന്നു എന്ന് കരുതി നീ സന്തോഷിക്കുകയൊന്നും വേണ്ട, കടപ്പാട്ടൂര് അതൊന്നും നടക്കുകയില്ല കേട്ടോ എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അഭ്യാസം കാണിക്കാൻ അവൾ എന്താ കളരിപ്പയറ്റ് പഠിച്ചിട്ടാണോ അങ്ങോട്ട് വരുന്നത് എന്ന് ചോദിക്കും. അന്നേരം വൈജയന്തിക്ക് മുത്തശ്ശിയോടൊന്നും തിരിച്ചു പറയുന്നില്ല, അലീനയോട് പറയുവാണ്, നീ എങ്ങനെയോ അമ്മയെ കുപ്പിയിലാക്കി, പക്ഷെ അത് എൻ്റെ അടുത്ത് നടക്കുകയില്ല, അവിടെ മര്യാദയ്ക്ക് നിന്നോണം എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, എന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പറഞ്ഞയച്ചേരെ, അവിടെ കൊണ്ടുപോയി എന്നെ ദ്രോഹിക്കരുത് എന്ന് പറയുമ്പോൾ, അയ്യോ അവിടെ കൊണ്ട് നിന്നെ ദ്രോഹിക്കാനോ, ഞാനെന്താ അങ്ങനെ ചെയ്യുന്നതാണെന്ന് നീ വിചാരിച്ചേ, അങ്ങനത്തെ സ്വഭാവമൊന്നും വൈജയന്തിക്കില്ല, മര്യാദയ്ക്ക് നിൽക്കണം അത്രേ പറഞ്ഞോളൂ എന്ന് പറയുമ്പോഴത്തേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, അവൾക്കെല്ലാം മനസ്സിലായി, ഇനിയും നീ പറഞ്ഞ് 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 മനസ്സിലായതൂടെ അത് മനസ്സിലാകാതെ പോകണ്ട, നീ നിൻ്റെ കാര്യം നോക്ക് എന്നിങ്ങനെ പറയുവാണ്. അന്നേരം വൈജയന്തി വീണ്ടും അലീനയോട് പറയുന്നുണ്ട്, നിൻ്റെ പാണ്ടക്കെട്ടും അമ്മയുടെ ബാഗും എല്ലാം കൂടി എടുത്തുകൊണ്ട് ഫ്രണ്ടിലോട്ട് വെക്കുക, എങ്കിലേ വരുമ്പോൾ പോകാൻ പറ്റത്തുള്ളൂ പെട്ടെന്ന് എന്ന് പറഞ്ഞിട്ട് വൈജയന്തി അങ്ങോട്ട് പോകും. പോയി കഴിയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അവൾ ഇങ്ങനെയാണ്, വായിൽ തോന്നുന്നത് അന്നേരം അന്നേരം അങ്ങ് വിളിച്ച് പറയും, അത്രയേ ഉള്ളൂ, നീ വിഷമിക്കുകയൊന്നും വേണ്ട എന്ന് പറയുന്നുണ്ട്. എങ്കിലും അലീനയ്ക്ക് ഭയങ്കര സങ്കടമാട്ടോ, സ്വന്തം അമ്മയല്ലേ ഇങ്ങനെ ഇഷ്ടമില്ലാത്തതുപോലെ പെരുമാറുന്ന പെരുമാറുന്നത്, അതിൻ്റെ ഒരു വിഷമമുണ്ട് അലീനയ്ക്ക്. പിന്നെ മുത്തശ്ശിനെ വീൽ ചെയറിൽ കയറ്റിയിരുത്തി ഫ്രണ്ടിലോട്ട് കൊണ്ടുവരുവാണ്. അന്നേരത്തേക്കും പെട്ടെന്ന് അവിടെ ബാലചന്ദ്രൻ ഇരിപ്പുണ്ടായിരുന്നു, കസേര എടുത്തുകൊണ്ട് കൊടുക്കൂട്ടോ, കാല് നേരെയല്ലേ ഇരിക്കുകയുള്ളൂ, കാലങ്ങനെ വെക്കാൻ വേണ്ടി. അന്നേരം എല്ലാവരും പോകാൻ വേണ്ടി ഇറങ്ങുവാണ്. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ആരൊക്കെയാണ് എയർപോർട്ടിലേക്ക് പോകുന്നത് എന്ന്. അന്നേരം രഞ്ജു പറയും, ഞാനും അമ്മയും അങ്കിളുമാണ് പോകുന്നതെന്ന്. അന്നേരം മുത്തശ്ശി ചോദിക്കും, അപ്പോൾ ഹരിയോ എന്ന്. അന്നേരം കമല പറയുന്നുണ്ട്, ഹരി നിങ്ങളുടെ കൂടെ അങ്ങോട്ട് വരുവാണ്, അവൻ വീട് പൂട്ടിയിട്ട് അങ്ങോട്ട് വന്നോളൂ നിങ്ങളുടെ കൂടെ എന്ന് പറയും. എന്നിട്ട് യാത്ര പറഞ്ഞ് എല്ലാവരും ഇറങ്ങാൻ തുടങ്ങുന്നു. ശിവൻ വരുന്നു, അമ്മയുടെ അമ്മ പോയിട്ട് വരാൻ കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അന്നേരം പോയിട്ട് വാ മോനെ എന്ന് പറയും. അന്നേരം ശിവൻ വൈജയന്തിയോട് പറയുവാണ്, എടി ഞാൻ അമ്മയെ നിന്നെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്, നോക്കിക്കോളാം എന്ന് പറയുമ്പം ശിവേട്ടൻ ധൈര്യമായിട്ട് പോയിട്ട് വാ, ഒരു പ്രശ്നവുമില്ല അമ്മ ഞാൻ നോക്കിക്കോളാം എന്ന് വൈജയന്തി പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് എല്ലാവരും യാത്ര പറഞ്ഞിറങ്ങുന്നു. കമലയും യാത്ര പറഞ്ഞ് വണ്ടിയിൽ കയറി പോവുകയാണ്. അന്നേരം അവരെല്ലാം പോയി കഴിയുമ്പോഴത്തേക്കും മുത്തശ്ശി ഹരിയോട് പറയുന്നുണ്ട്, എടാ നീ അകത്ത് പോയി എല്ലാ വാതിലും അടച്ചു പൂട്ടിയിട്ട് വാ, അപ്പോൾ ആംബുലൻസ് വരുമ്പം നേരെ അങ്ങ് പോകാലോ എന്ന് പറയുന്നു. ഹരി അകത്തേക്ക് വാതിലൊക്കെ പൂട്ടാനായിട്ട് പോവാണ്. ഓരോ തവണ പോവുകയും വരുകയൊക്കെ ചെയ്യുമ്പോഴും ഈ അലീനെ ഇങ്ങനെ ഒരു സൂക്ഷിച്ചൊരു നോട്ടമാട്ടോ. ഈ സമയം ആംബുലൻസ് താമസിക്കുന്നതുകൊണ്ടാകാം ഫോൺ എടുത്ത് വിളിക്കാനും ഒക്കെ നോക്കുന്നുണ്ട് വൈജയന്തി. അന്നേരം ഈ വൈജയന്തി ഭയങ്കര ഇഷ്ടത്തോടെ ഇങ്ങനെ ഈ നോക്കി നിൽപ്പാട്ടോ. വൈജയന്തി ചെയ്യുന്നതും എടുക്കുന്നതും എല്ലാം ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുവാണ് അലീന. ഏതായാലും പെട്ടെന്ന് തന്നെ ആംബുലൻസ് വരുന്നു. ആംബുലൻസിൽ മുത്തശ്ശിയെ കയറ്റി അവർ കടപ്പാട്ടൂരിലേക്ക് പോവുകയാണ്. എത്താറാകുമ്പോഴത്തേക്കും ഹരി അവിടുത്തെ മൂത്തുകുട്ടിയാണെന്ന് തോന്നുന്നു, രോഹിത് അവനെ വിളിക്കും. എന്നിട്ട് ഗേറ്റ് തുറന്നിടാൻ പറയും, ഞങ്ങൾ എത്താറായി എന്ന് പറയുവാണ്. ഫോൺ വെച്ചതിന് ശേഷം രോഹിത് അവിടെ ബബിതയോട് പറയുവാണ്, നീ പോയി ഗേറ്റ് തുറക്കുന്നത്. അന്നേരം മടിച്ചിയാണ് ബബിത. അതുകൊണ്ട് ബബിത പറയുന്നുണ്ട്, എന്നോട് എന്തിനാ നീ എപ്പോഴും പറയുന്നത്, നിനക്ക് കൃഷ്ണയോട് പറയത്തില്ലേ എന്ന് ചോദിക്കും. അന്നേരം നിന്നോട് പറഞ്ഞത് നീ ചെയ്താൽ മതി എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നെങ്കിൽ തുള്ളിച്ചാടി പോകുന്നുണ്ട് വാതിൽ തുറക്കാൻ. അപ്പോഴത്തേക്ക് ആംബുലൻസും വരും. വാതിൽ തുറക്കുമ്പോഴത്തേക്കും കറക്റ്റ് അവർ കയറി വരും കേട്ടോ. അന്നേരം വൈജയന്തി ബബിതയോട് ചോദിക്കും, കുഞ്ഞുമോൾ എന്ത് ചെയ്യുന്നു? ആ അപ്പുറത്തങ്ങനെ കാണുമെന്ന് പറയുമ്പോൾ അവളോട് ഇങ്ങോട്ട് വരാൻ പറ എന്ന് പറയും. എന്നിട്ട് അലീനയോടായിട്ട് പറയുന്നുണ്ട്, നീ ആ ആംബുലൻസിൽ പോയി വണ്ടി ആംബുലൻസിലും വണ്ടിയിലൊക്കെ പോയി ആ പാണ്ടക്കെട്ടെല്ലാം ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വാ എന്ന് പറയും. എന്നിട്ട് ബബിതയോട് മുത്തശ്ശിയുടെ കാലെ പിടിക്കാൻ പറയും. അന്നേരം ഇങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോഴും ബബിതേനെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുക കേട്ടോ അലീന. കൂടപ്പിറപ്പിനെ എല്ലാം ആദ്യമായിട്ട് കാണുമല്ലേ, അതിൻ്റെ ആകാംക്ഷയും ഇഷ്ടമൊക്കെ മുഖത്തുണ്ട്. പക്ഷേ ബബിത ഇത്തിരി മുറ്റി സാധനമാണ്, ബബിതയ്ക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല നോക്കുന്നതൊന്നും. ഏതായാലും അവരകത്തേക്ക് കയറി പോരുന്നു. അന്നേരം മേളിൽ നിന്ന് കൃഷ്ണജയും രോഹിത്തും ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ കൃഷ്ണ പറയും, ഒന്ന് പെട്ടെന്ന് ഇറങ്ങി വാ ഏട്ടാ, ചിലപ്പോൾ മുത്തശ്ശിയെ പിടിച്ച് കയറ്റണമായിരിക്കും എന്ന് പറയുന്നുണ്ട്. ഈ സമയം നമ്മുടെ അലീന വണ്ടിയിൽ നിന്ന് ബാഗെല്ലാം എടുത്തുകൊണ്ട് വരുവാണ്. വലത് കാല് വെച്ച് ആദ്യം ഒന്ന് കയറാനായിട്ട് തുടങ്ങും. എന്നിട്ട് കുറച്ച് നേരം ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കും. പിന്നെ ബാഗൊക്കെ എടുത്തുകൊണ്ട് അകത്തേക്ക് കയറി വരുന്നു. അകത്തേക്ക് കയറി വന്നിട്ട് ഏത് റൂമിലേക്കാണ് പോകേണ്ടത് എന്നറിയാതെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പം രോഹിത് ചോദിക്കും, മുത്തശ്ശി നോക്കാൻ വേണ്ടി വന്ന ആളാണോ എന്ന് ചോദിക്കും. അന്നേരം അതേ എന്ന് പറയുമ്പോൾ ആ റൂമാട്ടോ എന്ന് പറയുന്നുണ്ട്. അന്നേരം താങ്ക്സും പറയുന്നുണ്ട്. വലിയ കുഴപ്പമില്ല എന്ന് തോന്നുന്നു. രോഹിത് മേലോട്ട് കയറി പോകുമ്പോൾ ഈ ഒരു ഇഷ്ടത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുവാണ് കുറച്ച് നേരം അലീന. അത് കഴിഞ്ഞ് പയ്യെ റൂമിലോട്ട് ചെല്ലുവാണ്. ഈ സമയം വൈജയന്തി മുത്തശ്ശിയുടെ കട്ടിലൊക്കെ കറക്റ്റ് മുത്തശ്ശിക്ക് ഇങ്ങനെ ഒന്ന് ചാരി ഇരിക്കാൻ പാകത്തിന് റെഡിയാക്കി കൊടുക്കുവാണ് ഹരിയം കൊണ്ട്. അതുപോലെ തലേണയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാം മുത്തശ്ശിയുടെ ഇഷ്ടത്തിന് എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ വൈജയന്തി. അന്നേരം കൃഷ്ണജ അവിടെ നിന്ന് ഇങ്ങനെ കൃഷ്ണ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക മുത്തശ്ശി. അന്നേരം എന്നെ അടിങ്ങനെ നോക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല എന്ന് പറയും. അപ്പോഴത്തേക്കും റൂമിലേക്ക് എത്തും നമ്മുടെ അലീന. അന്നേരം വൈജയന്തി ചോദിക്കുന്നുണ്ട്, നീ ഇത്ര നേരം അവിടെ പോയേക്കുമായിരുന്നു എന്ന് ദേഷ്യപ്പെട്ട് ചോദിക്കുമ്പോൾ ഞാൻ ഈ ബാഗെല്ലാം എടുക്കാൻ പോയതായിരുന്നു എന്ന് പറയും. അന്നേരമാണ് ഹരി വീൽ ചെയറും തള്ളിക്കൊണ്ട് പുറത്തേക്ക് വരുന്നത്. അത് പുറത്തേക്ക് എടുത്തിടാമല്ലോ, ഇനി ആവശ്യമില്ലല്ലോ. അന്നേരം ഹരിയുടെ ഒരു വഷള നോട്ടമാണ് അലീനെ. ഏതായാലും ഹരി അങ്ങോട്ട് ഇറങ്ങി പോണു. അലീന റൂമിലേക്ക് കയറി വരുമ്പോഴേക്കും വൈജയന്തി പറയുന്നുണ്ട്, അമ്മയുടെ സാധനങ്ങളൊക്കെ റൂമിൽ അടുക്കി വെച്ചേക്കണമെന്ന്. അന്നേരം മുത്തശ്ശി ചോദിക്കും, അലീന എവിടെയാണ് കിടക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അവൾ ആ കുഞ്ഞുമോളുടെ കൂടെ അവിടെ അങ്ങനെ കിടന്നോളും എന്ന് പറയും. അന്നേരം മുത്തശ്ശി ചോദിക്കും, അതെന്തിനാ അവിടെ കിടക്കുന്നത്, അവൾ ഈ റൂമിൽ കിടന്നോളും, എന്നെ നോക്കാൻ വന്ന പെൺകുട്ടി എൻ്റെ റൂമിലല്ലേ കിടക്കുന്നതെന്ന് ചോദിക്കുമ്പം ഇത്രയും നല്ല റൂമിലോ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം മുത്തശ്ശി ആ അത് അങ്ങനെ തന്നെ മതി, നീ പറ്റുമെങ്കിൽ ഒരു കുഞ്ഞു കട്ടിൽ ഇങ്ങോട്ട് എടുത്തിട്ട് കൊടുക്കുക എന്ന് പറയും. അന്നേരം വൈജയന്തി പറയുന്നുണ്ട് കട്ടിലും ഒന്നും സാധനങ്ങളൊന്നും ഇതിൻ്റെ അകത്തേക്ക് കയറ്റാനൊന്നും പറ്റത്തില്ല എന്ന് പറയുമ്പം ഇവിടെ ചെറിയൊരു കട്ടിലുണ്ടല്ലോ വൈജയന്തി, പിന്നെ എന്താ നിനക്ക് പ്രശ്നമെന്ന് ചോദിക്കും. അന്നേരം അങ്ങനെയല്ലല്ലോ കടപ്പാട്ടൂർ കിടന്നത്, പിന്നെ എന്താ ഇവിടെ ഇത്ര പ്രശ്നമെന്ന് ചോദിക്കുവാണ്. അന്നേരം അലീന പറയുന്നുണ്ട് അതൊന്നും കുഴപ്പമില്ല, എനിക്ക് ഉറക്കം വരുമ്പോൾ എവിടെയെങ്കിലും ഒന്ന് തല ചായ്ക്കണം അത്രയേ ഉള്ളൂ എന്ന് പറയും. അന്നേരം ഒന്ന് നോക്കി പേടിപ്പിച്ചിട്ട് അലീന വൈജയന്തി പുറത്തേക്ക് പോകുന്നു. അലീന റൂമിൽ കയറി എല്ലാം ആ കബോർഡിലുമൊക്കെ വെക്കുവാണ്. മുത്തശ്ശി ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. ഏതായാലും എല്ലാം വെച്ച് കഴിഞ്ഞ് ഇങ്ങനെ ചുറ്റും റൂമിലേക്കൊക്കെ ഇങ്ങനെ നോക്കുക അലീന. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട് ഇനി നമ്മൾ രണ്ടുപേരും ഇവിടെയാണ് ജീവിക്കേണ്ടത് എന്ന്. അന്നേരം നല്ല മുറിയാണല്ലോ എന്ന് അലീന പറയുമ്പം മുത്തശ്ശി പറയും അങ്ങനെയാ വൈജ, അവൾ എനിക്ക് യാതൊരു കുറവുകളും വരാതെ നോക്കും. പക്ഷെ അവിടെ അങ്ങനെയല്ലായിരുന്നു. കമല അവൾ എന്നെ ഒരു കാ എൻ്റെ ഒരു കാര്യം ചെയ്തു തരികയില്ലായിരുന്നു. എപ്പോഴും വരുമ്പോഴെല്ലാം വൈജ കമലയായിട്ട് വഴക്കുണ്ടാക്കുമായിരുന്നു ഇതിൻ്റെ പേരിൽ എന്ന് പറയും. അന്നേരം അലീന ചോദിക്കുന്നുണ്ട് എന്നിട്ടും രണ്ടുപേരും ഭയങ്കര കൂട്ടാണല്ലോ എന്ന്. അന്നേരം മുത്തശ്ശി പറയും മൊത്തം അഭിനയമാണ്, അല്ലാതെ മനസ്സിൽ തട്ടി സ്നേഹമൊന്നും ഉണ്ടായിട്ടല്ല എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട് എനിക്കും തോന്നി പോരാന്ന്, ഏതായാലും ഞാൻ നേരത്തെ വന്നിരുന്നു എങ്കിൽ മുത്തശ്ശൻ ഇത്രയും പെട്ടെന്ന് പോകില്ലായിരുന്നു എന്ന് പറയുമ്പം മുത്തശ്ശി പറയുക നേരെ നീ വന്നോണ്ടല്ലേ ഞാനും രക്ഷപ്പെട്ടത്, അല്ലെങ്കിൽ ആയുസ് എത്താതെ ഞാനങ്ങ് തീർന്നേനെ എന്ന് പറയും. അന്നേരം അലീന ചോദിക്കുന്നുണ്ട് ഇനി ഞാൻ എന്താ ചെയ്യേണ്ടേ എന്ന്. അന്നേരം മുത്തശ്ശി പറയും നീ ഈ റൂമിൽ തന്നെ നിന്നാൽ മതി, നിന്നെ എന്തെങ്കിലും ആവശ്യത്തിന് അവൾ വൈജയന്തി വിളിക്കുവാണെങ്കിൽ മാത്രം അങ്ങോട്ട് ചെന്നാൽ മതി എന്ന് പറയും. അന്നത്തേക്കും വിളിക്കും, അലീനെ ഇങ്ങ് വന്നേ എന്ന് പറയും. അന്നേരം അയ്യോ വിളി വന്നല്ലോ, എന്നാൽ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് വൈജയന്തി അങ്ങോട്ട് പോവാണ്. ചെല്ലുന്നത് പണിയാട്ടോ കൊടുക്കുന്നത്. ഡൈനിങ് ടേബിൾ തുടയ്ക്കണം, അവിടെ കുറേ നിരന്ന് കിടക്കുന്ന സാധനങ്ങളൊക്കെ എടുത്ത് അടുക്കി വെക്കണം എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സ്റ്റെയറിൻ്റെ മണ്ടയിൽ നിന്ന് ഹരി ഇതെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുക. അപ്പം രോഹിത് അടുത്ത് വന്നിട്ട് എന്നതാടാ ഈ നോക്കുന്നതെന്ന് ചോദിക്കുമ്പം ഞാൻ ഈ ഇതേ സാധനത്തിനെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു എന്ന് പറയും. അന്നേരം ചോദിക്കുന്നുണ്ട് രോഹിത്, നിനക്ക് എപ്പോഴും ഇത് തന്നെയാണോ പണിയെന്ന്. അന്നേരം ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് അവിടെ, പക്ഷേ പറ്റിയില്ല, അവിടെ എപ്പോഴും ആൾക്കാരും ബഹളമൊക്കെയല്ലേ, ഒന്ന് കിസ് ചെയ്യാനും കെട്ടിപ്പിടിക്കാനൊക്കെ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ രോഹിത് നീ ചുമ്മാ തള്ളാതെ പോടാ എന്ന് പറയും. അന്നേരം പറയുന്നുണ്ട് ഏതായാലും നിനക്ക് നല്ല ഭാഗ്യമാണ്, ഇവിടെ അങ്ങനെ ആളും ബഹളമൊന്നും ഇല്ലല്ലോ, നിനക്ക് സൗകര്യമായല്ലോ എന്ന് പറയുമ്പം പിന്നെ എനിക്കൊരു ക്രഷുണ്ട്, അതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ ആ ക്രഷിനെയൊക്കെ കളയടാ, അതിനെ കൊണ്ട് നിനക്ക് വലിയ പ്രയോജനമൊന്നും ഉണ്ടാകില്ല എന്ന് പറയുമ്പം രോഹിത് പറയുന്നുണ്ട് ഏയ് എൻ്റെ ഗോപി നല്ല സുന്ദരിയാന്ന് പറയുമ്പോൾ എന്നാ സുന്ദരി, എടാ ഇതുപോലത്തെ നല്ല ഒന്നാം തരം നാടൻ കോഴിയുള്ളപ്പോഴാണ് അവൻ കാട്ടുകോഴിയെ നോക്കി പോകുന്നത് എന്നൊക്കെ പറയും. എന്നിട്ട് ഇവരവിടെ നിന്ന് ചിരിക്കുക. ഈ സമയമെല്ലാം താഴെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ അലീന. അപ്പോൾ ഇവരുടെ ചിരി കേട്ട് മേളിലോട്ട് അലീന നോക്കുമ്പോൾ അയ്യോ നമ്മളെ കണ്ടു, ഇങ്ങോട്ട് മാറി നിൽക്കുക എന്ന് പറഞ്ഞ് രണ്ടുപേരോട് അങ്ങ് മാറി നിൽക്കുന്നു. ഏതായാലും പറഞ്ഞ പണിയെല്ലാം തീർത്തിട്ട് പയ്യെ അലീന കൃഷ്ണമോളുടെ അടുത്തോട്ട് ചെല്ലുവാണ്. എന്നിട്ട് ചോദിക്കും മോളുടെ പേരെന്നാ എന്ന് ചോദിക്കുമ്പോൾ കൃഷ്ണജ എന്നാന്ന് പറയും. എന്നിട്ട് എത്രയിലാണ് പഠിക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഒരു പാവം കൊച്ച്. ഇങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ബബിത ഇറങ്ങി വരുന്നത്. അന്നേരം ബബിതയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല അലീനെ, ഒരു വൈജയന്തിയെ പോലെ തന്നെ ഇഷ്ടക്കേടോടെ ഒന്ന് നോക്കിയിട്ടങ്ങ് പോകുവാണ്. പോയി കഴിയുമ്പം ഇതാണോ മോളുടെ ചേച്ചി, പേരെന്താ എന്ന് ചോദിക്കും. അന്നേരം ബബിത എന്നാ എന്ന് പറയുമ്പം മോളുടെ കൂടെ തന്നെയാണോ പഠിക്കുന്നതെന്ന് ചോദിക്കുമ്പം ഏ അല്ല, വേറെ കോളേജിലാണ് ഡിഗ്രിക്കാണ്, പക്ഷേ ബോധവും ബുദ്ധിയൊന്നുമില്ല, തലയ്ക്കകത്തൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതേക്ക് അങ്ങോട്ടേക്ക് വൈജയന്തി ഇറങ്ങി വരും. എന്നിട്ട് നീ ഇവിടെ എന്തെടുക്കുക എന്ന് ചോദിക്കുമ്പോൾ ഞാൻ മോളോടൊന്ന് സംസാരിക്കുമായിരുന്നു എന്ന് പറയും. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, ഇന്നത്തെ പ ഈ വീട്ടിലെ പണിയെല്ലാം കുഞ്ഞുമോള് തീർത്തു, നാളെ തൊട്ട് നീ ചെയ്തോണം എല്ലാം എന്ന് പറയും. അന്നേരം കുഞ്ഞുമോള് ചേച്ചി ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ ആ അവൾ ചെയ്യാനുള്ളത് ചെയ്തോളും, നിന്നോട് പറഞ്ഞ കാര്യങ്ങൾ നീ തന്നെ ചെയ്യണം എന്ന് പറയുന്നുണ്ട്. അന്നേരം അലീന പറയും, എന്താണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ മതി, ഞാൻ ചെയ്തോളാം എന്ന് പറയുവാണ്. അന്നേരവും വൈജയന്തി പറയുന്നുണ്ട്, അതേ അവിടെ നടത്തിയ കള്ളത്തരമൊന്നും ഇവിടെ നടക്കുകയില്ല കേട്ടോ എന്ന്. അന്നേരം അലീന ചോദിക്കും, ഞാൻ എന്തിനാ കള്ളത്തരം കാണിക്കുന്നത്, ഇത് എൻ്റെ കൂടി വീടല്ലേ എന്ന് അറിയാതെ വായിന്ന് വീഴുവാണ്. അന്നേരം നിൻ്റെ വീടോ, എനിക്ക് മനസ്സിലായില്ല എന്നിങ്ങനെ വൈജയന്തി പറയുമ്പം അലീന പറയുന്നുണ്ട്, അല്ല നമ്മൾ ജോലിക്ക് നിൽക്കുന്ന വീട് നമ്മളുടേതുപോലെ കണ്ട് എല്ലാം ആത്മാർത്ഥമായി ചെയ്യണം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്ന് പറയുമ്പം വൈജയന്തി പറയുന്നുണ്ട്, അത്രത്തോളം ആത്മാർത്ഥതയൊന്നും നീ കാണിക്കണ്ട, അങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിലിരിക്കുന്ന സ്വർണവും പണവും ഒക്കെ നിൻ്റേതാണെന്ന് നിനക്ക് ചിലപ്പോൾ തോന്നിപ്പോവും, അതുകൊണ്ട് വേലക്കാരി വേലക്കാരിയുടെ സ്ഥാനത്ത് നിന്നാൽ മതി എന്ന് പറയുമ്പം ശരി അങ്ങനെ നിന്നോളാം എന്ന് പറയുവാണ്. അന്നത്തേക്ക് അലീനയ്ക്ക് സങ്കടം വരും കേട്ടോ. പക്ഷേ ഇത് കേട്ടോണ്ടിരിക്കുന്ന കൃഷ്ണമോൾക്ക് ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ശേ എന്നൊക്കെ ഇങ്ങനെ ഇരുന്ന് പറയുന്നുണ്ട് അവിടെ. അന്നേരം ഇത്രയൊക്കെ പറഞ്ഞിട്ട് എന്നാൽ നീ ചെല്ലേ, മോളോട് കിണുങ്ങിക്കൊണ്ട് നിൽക്കാതെ അമ്മയുടെ അടുത്തോട്ട് ചെല്ലേ എന്ന് പറയും. അലീന മോളെ ഒന്നുകൂടെ ഒന്ന് നോക്കിയിട്ട് റൂമിലേക്ക് പോവാണ്. അതും അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല വൈജയന്തിക്ക്. ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ നാളത്തെ പ്രൊമോ കാണിക്കുന്നുണ്ട്. വൈജയന്തിക്ക് എപ്പോഴും ഇങ്ങനെ അലീനയെ ചൊറിഞ്ഞുകൊണ്ടിരുന്നില്ലേ സമാധാനം വരില്ല. അതുകൊണ്ട് തന്നെ പറയുവാണ്, ഇവൾക്കൊരു അമ്മയുണ്ട്, മമ്മിയുണ്ട് എന്നിങ്ങനെ പറഞ്ഞു എന്ന് അമ്മ പറഞ്ഞു. അത് അവളെ ഏത് സൈസാണെന്ന് ആർക്കറിയാം എന്ന് പറയുമ്പോഴേക്കും അലീനയുടെ പിടിവിട്ടു പോവും. അലീന പറയുന്നുണ്ട്, എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞു ഞാൻ സഹിച്ചോളാം, പക്ഷേ എൻ്റെ ബ്രിജിത്താമ്മ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് കേട്ടോണ്ട് നിൽക്കുകയില്ല. കാരണം ഏതൊരു പെറ്റമ്മയേക്കാളും നല്ലതായിരുന്നു എൻ്റെ ബ്രിജിത്താമ്മ. ആ അമ്മയുടെ പേരുച്ചരിക്കാനുള്ള യോഗ്യത പോലും നിങ്ങൾക്കില്ല എന്നിങ്ങനെ പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുന്ന അലീനയും കാണിക്കുന്നുണ്ട്.